പ്രിയമുള്ളവരെ, ഖത്തറിലെ ഇസ്രായേലി ആക്രമണത്തിൽ ഹമാസിന്റെ നേതൃനിര സുരക്ഷിതരാണ് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഹമാസിന്റെ ഭാഗത്തു നിന്നും ഖത്തറിന്റെ ഭാഗത്തു നിന്നും ഹമാസിന്റെ നേതൃനിര സുരക്ഷിതരാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബ്ബാർ, ഷൂറ കൗൺസിൽ തലവൻ മുഹമ്മദ് ദാർവിഷ്, ഒപ്പം വിദേശകാര്യ തലവൻ ഖാലിദ് മിഷൽ, മൂന്ന് പ്രമുഖരായ നേതാക്കന്മാരെ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഈ മൂന്ന് പേരും സുരക്ഷിതരാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നും ഖത്തറിന്റെ ഭാഗത്തു നിന്നും സ്ഥിരീകരിക്കാവുന്നതായി പുറത്തു വരുന്നത്. എന്നാൽ മൊത്തം ആറു പേർ ഈ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. അഞ്ച് ഹമാസ് പ്രവർത്തകർ, ഈ ഖാലിദ് മിഷലിന്റെ ഓഫീസ് സെക്രട്ടറി ഉൾപ്പെടുന്ന, ഓഫീസ് ഡയറക്ടർ ഉൾപ്പെടുന്ന അഞ്ച് ഹമാസ് പ്രവർത്തകരും ഒരു ഖത്തറി സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല ചെയ്യപ്പെട്ടു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ലോക രാജ്യങ്ങളുടെ ഇടയിൽ ഇസ്രായേലിനെതിരെ വിമർശനം വിളിച്ചു വരുത്തുന്ന ഘടകം എന്നത് വെച്ചാൽ, ഒരു ചർച്ചയ്ക്ക് വേണ്ടി, ഒരു നയതന്ത്ര ചർച്ചയ്ക്ക് വേണ്ടി, ഗസയിൽ സമാധാനമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി അവരെ കൊല്ലുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു എന്നതാണ്. എന്തായാലും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാകുന്നത് എന്തെന്ന് വെച്ചാൽ, തങ്ങളുടെ ശത്രുക്കൾ എവിടെയാണെങ്കിലും അവരെ വധിക്കുന്നതിനുള്ള, അവരെ ഇല്ലാതാക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ്. അതായത് ഒരുപക്ഷെ തുടർ ആക്രമണങ്ങൾ ഖത്തറിൽ ഉണ്ടാകുമോ എന്ന രീതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ചില പരാമർശങ്ങൾ ഉണ്ടാകുകയാണ്. എന്തായാലും അമേരിക്ക പറയുന്നത് ഇനി ഖത്തറിനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകില്ല എന്നാണ്. പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും ഹമാസിന്റെ നേതൃനിര കൊല ചെയ്യപ്പെട്ടിട്ടില്ല എന്ന വ്യക്തത വരികയാണ്. നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു അക്രമമാണ് ഖത്തറിൽ ഇസ്രായേൽ നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കൂടുതൽ ഇസ്രായേൽ വിരുദ്ധമായ പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആക്രമണത്തിന് ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേലിനെ വിമർശിച്ചത്. ഇസ്രായേൽ ഓൾറെഡി തന്നെ നേരത്തെ അവരുമായി ദൃഢമായ സൗഹൃദ ബന്ധം പുലർത്തിയിരുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വരെ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെ വിമർശിക്കുന്ന, ഇസ്രായേലിനെതിരെ കടുത്ത ഉപരോധത്തിലേക്ക് നീങ്ങുന്ന നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. കൂടുതൽ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇസ്രായേലും ഒപ്പം അമേരിക്കയും ഒറ്റപ്പെടുന്ന സ്ഥിതിവിശേഷത്തിലേക്കാണ് ഇത്തരം ആക്രമണങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചിട്ടുള്ളതെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെ ജെറുസലേമിലും ബൈത്ത് ഹാനൂനിലും ഒക്കെ വലിയ പ്രതിഷേധങ്ങൾ ഫലസ്തീൻ വംശജരുടെ ഇടയിൽ നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിന് ഇസ്രായേലിന്റെ സൈനികരെ ഫലസ്തീൻ യുവാക്കൾ തോക്കുമായി ആക്രമിക്കുന്ന രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഈ സ്ഥലങ്ങളിലൊക്കെ നടന്നിരുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വിറളി പിടിപ്പിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഒരുപക്ഷെ അവശേഷിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെയും ലക്ഷ്യമാക്കിയത് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുകയാണ്. എന്തായാലും കൂടുതൽ ശക്തമായ രീതിയിൽ സൈന്യത്തെ പുനഃസംഘടിപ്പിക്കുന്നതിന് ഒരുപക്ഷെ അറബ് രാജ്യങ്ങളെ ഇത്തരം നടപടികൾ പ്രേരിപ്പിച്ചേക്കാം എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. സൈനികമായി സ്വയം പര്യാപ്തമാകാതെ ഇത്തരം രാജ്യങ്ങൾക്ക്, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് സുരക്ഷിത ഒരുക്കുവാൻ കഴിയില്ല. അവർ സ്വയം പര്യാപ്തമായി സ്വയം സൈനിക സജ്ജരാകുക എന്ന ഒരു സന്ദേശം അവർക്ക് ഇത്തരം ആക്രമണങ്ങൾ പകർന്നു കൊടുക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. വളരെ വലിയ സാമ്പത്തിക അടിത്തറയുള്ള ഇത്തരം രാജ്യങ്ങൾ സൈനികമായി കൂടി സ്വയം പര്യാപ്തമാകുന്നത് അവർക്ക് സ്വയം പ്രതിരോധിക്കുന്നതിന് ഉപകാരപ്രദമാകും. ഇറാൻ പകർന്നു കൊടുക്കുന്ന ഒരു മാതൃക അവർക്കുണ്ട്. ഇറാൻ സൈനികമായി പര്യാപ്തമായതുകൊണ്ടാണ് ഇസ്രായേൽ ഒരു അറ്റാക്കിന് എപ്പോഴും ഇറാനെതിരെ മുതിരാത്തത്. മിക്കപ്പോഴും പ്രോക്സികളൊക്കെ ഇറാൻ ശക്തമായി തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും വളരെ അത്യന്താപേക്ഷിതമായ സന്ദർഭങ്ങളിൽ മാത്രമേ, പ്രത്യേകിച്ചും ഈ ആണവായുധങ്ങളൊക്കെ സ്വരൂപിച്ചാൽ ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും എന്നുറപ്പുള്ള സമയങ്ങളിൽ മാത്രമാണ് ഇറാനെതിരെ ആക്രമിക്കുവാൻ ഇസ്രായേൽ തുനിയുന്നത്. അതായത് ശക്തിയുള്ളവനെ ആക്രമിക്കുവാൻ മടിക്കും എന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സൈനിക ശക്തിയായി വളർന്നു വരുവാൻ ഇത്തരം രാജ്യങ്ങൾ ശ്രമിച്ചേക്കാം എന്ന രീതിയിലുള്ള വിശകലനങ്ങളും പുറത്തു വരികയാണ്. ഒന്ന്, അമേരിക്ക എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സഖ്യകക്ഷിയായി ഇത്തരം രാജ്യങ്ങൾ ഇനി മുതൽ കാണും എന്ന ചർച്ചയും ഉയരുകയാണ്. പ്രത്യേകിച്ചും റഷ്യ, ചൈന പുതിയ ലോകശക്തിയായി, അവരുടെ ഒരു സഖ്യം പുതിയ ലോകശക്തിയായി മുന്നോട്ട് വരുന്നു. അമേരിക്കയുടെ എക്കാലത്തെയും നല്ല സുഹൃത്തായിരുന്ന ഇന്ത്യയും ഇപ്പോൾ അവർക്കൊപ്പം ചലിക്കുന്നു. ലോകരാജ്യങ്ങൾ, ഇറാനും ആ പാതയിലാണ്. ബ്രിക്സ് കൂട്ടായ്മയൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ മധ്യേഷ്യയിൽ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലൊക്കെ പുതിയ ശാക്തിക സൈനിക ചേരികളൊക്കെ രൂപപ്പെടുവാനുള്ള ഒരവസരം കൂടിയായിട്ട് ഇത് മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുകയാണ്. പ്രത്യേകിച്ചും അലി ഖംനയുടെ പ്രസ്താവന ഈ അവസരത്തിലുണ്ടാകുകയാണ്. ഇറാന്റെ ആത്മീയ നേതാവ് അദ്ദേഹം പറയുന്നത് അറബ് രാജ്യങ്ങൾ കൂടുതൽ ഒന്നിച്ചു നിൽക്കണം എന്ന രീതിയിലാണ്. അത്തരം ഒരു സംയുക്ത സൈനിക നട സഖ്യമൊക്കെ അറബ് രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ വലുതാണ്. എന്തായാലും ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായേക്കാം എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും ഇന്ന് ഒക്കെ ആയിട്ട് ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക സമ്മേളനം നടക്കുകയാണ്. കൂടുതൽ ഫലസ്തീൻ സ്വതന്ത്ര അനുകൂല ചിന്തകളും പ്രമേയങ്ങളും ഒക്കെ അവിടെ ഉണ്ടാകും. സ്വതന്ത്ര ഫലസ്തീൻ എന്ന രാജ്യത്തിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്ന ഒരു നിഗമനം തന്നെയാണ് ഈ ഖത്തർ ആക്രമണം, ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണം പകർന്നു നൽകുന്ന യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഖത്തറിനെ സംബന്ധിച്ച് ആകെ ഇരുപത്തഞ്ച് ലക്ഷം ആളുകളാണ് ഖത്തറിന്റെ മൊത്തം ജനസംഖ്യ. അതിൽ എട്ടര ലക്ഷത്തോളം ഇന്ത്യക്കാരാണ്. അതിൽ നല്ലൊരു ശതമാനം മലയാളികളാണ്. ഓരോ ജി സി സി രാജ്യങ്ങളിലും ഇത്രത്തോളം ഇന്ത്യൻ സാന്നിധ്യവും മലയാളി സാന്നിധ്യവും ഒക്കെയുണ്ട്. നമ്മുടെ വളർച്ചയുടെ വലിയ നിദാനമാണ് ഇത്തരം അറബ് രാജ്യങ്ങൾ എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. നമ്മളൊക്കെ കുഴിമന്തി കഴിച്ച് ഏമ്പക്കപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കളുകൾ കോഴിക്കാല് കടിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കൾ നല്ല സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് വലിയ മണിമാളികകൾ പരുതു പണിയുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഈ ഫോർ വീലർ കാറുകളിലൊക്കെ നമുക്ക് സഞ്ചരിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഇത്തരം ഗൾഫ് രാജ്യങ്ങൾ പകർന്നു നൽകിയ സാമ്പത്തിക സ്ഥിരത കൊണ്ടാണ് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രാജ്യങ്ങളിൽ സംഭവിക്കുന്ന ഏതൊരു ചെറിയ ചലനങ്ങളും നമ്മുടെ ജീവിതത്തെ കൂടി ബാധിക്കും, നമ്മുടെ അന്നത്തെ കൂടി ബാധിക്കും, നമ്മുടെ മക്കളുടെ ഭാവിയെ കൂടി ബാധിക്കും എന്നത് വലിയ പരമാർത്ഥമാണ്. ഇത്തരം രാജ്യങ്ങൾ സമാധാനപരമായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.